സംഭവം നിനക്ക് കാണണ്ടേ? TV on ചെയ്.
ഇടതുപക്ഷം എന്ന് കരുതുന്ന സമൂഹ മാധ്യമ അക്കൗണ്ടുകളെ വിലയ്ക്ക് വാങ്ങുന്നുവെന്ന് MV Jayarajan.
എന്താണോ അങ്ങനെ വല്ലതും?
ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളെ പരാമർശിച്ചാണ് ജയരാജന്റെ പ്രതികരണം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അഡ്മിനുകളെ വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇടതുവിരുദ്ധ പോസ്റ്റുകളാണ് ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത്.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നും ഇടതുപക്ഷത്തിനും കേരളത്തിൽ തിരിച്ചടിയുണ്ടായി.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം ഓർക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല,
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി.
ദേ കാര്യം കണ്ടു കഴിയുമ്പോ ഒരുമാതിരി പാലം വലിക്കുന്ന പണി എന്റെ അടുത്ത് കാണിക്കരുത് കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഇതിൽ കാണുമ്പോൾ, നമ്മൾ നിത്യേന ഇത് കണ്ടിട്ട് അതിൽ കുറേയേറെ ഇടതുപക്ഷത്തിന് അനുകൂലമായി കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും.
അരയെ കിട്ടിയ ചരട് പാമ്പായി കൊത്തിന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ അതും സംഭവിച്ചു.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്.
കാക്കാം കിഴക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ, വേണ്ടായിരുന്നു.
പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ ചിലർ വിലയ്ക്ക് വാങ്ങി. ഗ്രൂപ്പുകൾ ഇടതനുകൂലമെന്ന് തോന്നുമെങ്കിലും അതുവഴി ഇടതുവിരുദ്ധ പ്രചാരണം നടത്തിയെന്നും MV Jayarajan പറഞ്ഞു.
ആറാട്ട് നന്നാവണമെന്ന് ആനയ്ക്കുണ്ടോ നിർബന്ധം? അതിന് കുറെ പട്ടയും മടലും തിന്നണം.
പക്ഷെ ഇപ്പൊ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലക്ക് വാങ്ങുകയാണ്.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.